بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മുടെ സംഗമം സ്വീകരിക്കട്ടെ, നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ, മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ, നമ്മുടെയും കുടുംബത്തിൻ്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായി ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടുക എന്നത് നമ്മുടെ വിശ്വാസത്തിൽ നിരന്തരം ഉണ്ടാവേണ്ട ഒരു പ്രധാന കാര്യമാണ്. റബ്ബിൻ്റെ കോടതിയിലെ വിചാരണ എന്ന ഒരു ചിന്ത വരുന്നിടത്ത്, റബ്ബിൻ്റെ മുന്നിൽ ഞാൻ കണക്ക് പറയണോലോ എന്ന ഒരു ചിന്ത വരുന്നിടത്ത്, നമ്മുടെ കർമ്മങ്ങളിൽ നല്ലതിനെ കൊണ്ടുവരാനും മോശമായതിനെ ഒഴിവാക്കാനും നമ്മളാൽ തന്നെ ഒരു തയ്യാറെടുപ്പ് ഉണ്ടാകുമെന്നത് തീർച്ചയാണ്. മഹ്ശറയുടെ വിശേഷങ്ങൾ പരിശുദ്ധമായ ഹദീസിൻ്റെയും പരിശുദ്ധമായ ഖുർആനിൻ്റെ ആയത്തുകളുടെയും അടിസ്ഥാനത്തിൽ ഒന്ന് ചർച്ച ചെയ്യുമ്പോൾ ഭീകരമായ ഒരു അവസ്ഥയെ അവിടെ നാം അഭിമുഖീകരിക്കേണ്ടി വരുന്നു എന്നുള്ള കാര്യം വളരെ പ്രധാനമായി തന്നെ അതിൽ കടന്നു വരികയാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയുടെ അതിപ്രധാനപ്പെട്ട പ്രമേയമായി ഒരു ചർച്ചയായി കൊണ്ടുവന്നത് മാലിക് യൗമിദ്ദീൻ എന്നാണ്. പ്രതിഫലം കൊടുക്കുന്ന ഒരു ദിവസം വരാനുണ്ട്, ആ ദിവസത്തിന്റെ അധിപനായ അള്ളാഹു എന്നാ പറഞ്ഞത്. അങ്ങനെ അള്ളാഹുവിന്റെ ആധിപത്യത്തെ ബോധ്യപ്പെടുത്തി തരുന്ന മഹ്ശറ, ഈ മഹ്ശറയിൽ സത്യവിശ്വാസി സന്തോഷിക്കുന്ന രംഗങ്ങളാണ്. മഹ്ശറയുടെ കൊടും ചൂടിൽ തണല് കിട്ടുന്നതും സത്യവിശ്വാസിക്കാണ്. അള്ളാഹു ആ ഗണത്തിൽ നമ്മെ പെടുത്തട്ടെ. മഹ്ശറയുടെ ഭീകരമായ അന്തരീക്ഷത്തിൽ 50,000 കൊല്ലം കാത്തു നിൽക്കുന്ന ഒരു ഹതഭാഗ്യവാനായ മനുഷ്യന്റെ മുന്നിൽ സത്യവിശ്വാസിയെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപമിച്ചത്, അല്ലെങ്കിൽ സത്യവിശ്വാസിയുടെ ആനുകൂല്യത്തെ പറഞ്ഞത്, 50,000 കൊല്ലം കാത്തു നിൽക്കേണ്ടി വരുന്ന മഹ്ശറയിൽ സത്യവിശ്വാസിക്ക് ആ സന്ദർഭം മുഴുവൻ, ആ സമയം മുഴുവൻ രണ്ടരക്കാഴത്ത് നിസ്കരിക്കുന്ന സമയം ചെലവാകുന്ന പോലെ വേഗത്തിൽ മഹ്ശറ അനുഭവിക്കാൻ കഴിയുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹ്ശറയുടെ വളരെ പേടിപ്പെടുത്തുന്ന അവസ്ഥകളിൽ, മഹ്ശറയിലെ ഏറ്റവും ഭയാനകരമായ അവസ്ഥയിൽ നരകത്തെ അള്ളാഹു കൊണ്ടുവരപ്പെടുന്നു എന്നതും കൂടി അതിനോടൊപ്പം പറയുമ്പോൾ ആ അവസ്ഥയുടെ ഏറ്റവും ഭീകരമായ അന്തരീക്ഷത്തെ ആലോചിക്കാൻ തന്നെ നമുക്ക് കഴിയില്ല. അത്രയും വലിയ ഒരു പേടിപ്പെടുത്തുന്ന രംഗം. ഇനി അതിനപ്പുറം ഒരു വിചാരണയെ, ഒരു കോടതിയെ പറയാൻ വേറെയില്ല.
നരകത്തെ കൊണ്ടുവരപ്പെടുന്നു എന്ന് പറയുന്നിടത്ത് നരകം അലറി വിളിക്കുന്ന അതിൻ്റെ അലർച്ചയും അതിൻ്റെ ഇരമ്പലും നരകത്തിന്റെ ഗർജനവും എല്ലാം ഒരു പേടിപ്പെടുത്തുന്ന അന്തരീക്ഷം. മഹ്ശറയുടെ ഭീകര രംഗങ്ങളിൽ കൊണ്ടുവരപ്പെടുന്ന നരകം അലറി വിളിക്കുന്നത് പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. അത്രത്തോളം ഭീകരമായ അവസ്ഥയുള്ള മഹ്ശറയിൽ അതിശക്തമായ രീതിയിൽ അതിൻ്റെ അവതരണത്തിൽ നരകത്തിന്റെ വരവും കൂടി വലിയ ചടുലമായ രീതിയിൽ തന്നെ അള്ളാഹു തആല അവതരിപ്പിക്കുന്നുണ്ട് പരിശുദ്ധ ഖുർആനിൽ. സൂറത്തുൽ ഫജ്ർ നമുക്കെല്ലാവർക്കും അറിയാലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വജീഅ യൗമഇദിൻ ബിജഹന്നമ യൗമഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹുദ്ദിക്റാ യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി ഫയൗമഇദിൻ ലാ യുഅദ്ദിബു അദാബഹു അഹദ് വലാ യൂസിഖു വസാഖഹു അഹദ്. അള്ളാഹു പറയുന്നു, വജീഅ യൗമഇദിൻ, അന്നത്തെ ദിവസം കൊണ്ടുവരപ്പെടും ബി ജഹന്നം, ജഹന്നം എന്ന നരകത്തെ കൊണ്ടുവരപ്പെടുന്നുണ്ട് അന്നേ ദിവസം. ആ സമയത്ത് മനുഷ്യരിങ്ങനെ ആവലാതിയോടുകൂടെ ഓർക്കും, അന്നാലഹു ദിക്റ, എവിടുന്നാ ഇനി ഒരു ഉപദേശം സ്വീകരിക്കൽ ഉണ്ടാവാ, എവിടെയാ ഒന്ന് രക്ഷപ്പെടൽ ഉണ്ടാവാ. നരകത്തെ കൊണ്ടുവരപ്പെടുന്ന അന്നത്തെ ദിവസം വലിയൊരു ഭയാനകരമായ മഹ്ശറയുടെ നിലവിലെ അവസ്ഥയിലേക്ക് കൂടുതൽ ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. നരകത്തെയും കൂടി അങ്ങോട്ട് കൊണ്ടുവരാം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് സ്വഹീഹ് മുസ്ലിമിൽ നമുക്ക് കാണാം. അൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅ്താ ബിജഹന്നമ യൗമഇദിൻ ലഹാ 70,000 സിമാം മഅ കുല്ലി സിമാം 70,000 മലക്കിൻ യജുറൂനഹാ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നത്തെ ദിവസം മഹ്ശറയിലേക്ക് നരകത്തെ കൊണ്ടുവരപ്പെടുമ്പോൾ അന്ന് നരകത്തിന് 70,000 വട്ടക്കണ്ണികൾ, അതിൻ്റെ കുഴ, എന്താ അതിന് പറയാ, അതിൻ്റെ പിടിക്കുന്ന ഭാഗം, വലിച്ചിഴച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൈപിടിക്കുന്ന ഭാഗം, അങ്ങനെ നമ്മൾ ബക്കറ്റിന്റെ കുഴ എന്നൊക്കെ പറയുന്ന പോലെ നരകത്തിന് വട്ടക്കണ്ണിയായി അതിനെ വലിച്ചിഴച്ച് കൊണ്ടുവരാനുള്ളതായ ഭാഗം 70,000 ഉണ്ട്. അതിൽ ഒരു ഭാഗത്ത്, ഒരു വട്ടക്കണ്ണിയിൽ മാത്രം 70,000 മലക്കുകളാ പിടിക്കുന്നത് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ 70,000 മലക്കുകൾ ഒരു വട്ടക്കണ്ണിയിൽ എന്ന നിലയിൽ വട്ടക്കണ്ണികൾ 70,000 ഉണ്ട്. അപ്പോൾ നിലവിൽ ഈ മലക്കുകൾ യജുറൂനഹ, ഈ നരകത്തെ വലിച്ചഴച്ചിങ്ങനെ കൊണ്ടുവരും. 70,000 വട്ടക്കണ്ണിയിൽ ഓരോ വട്ടക്കണ്ണിയിലും 70,000 മലക്കുകൾ എന്ന കണക്കിൽ എത്ര മലക്കുകളുണ്ട്? 70,000 × 70,000, അതായത് 490 കോടി മലക്കുകളാണ് നരകത്തെ ഇങ്ങനെ വലിച്ചുഴച്ചു കൊണ്ടുവരുന്നതെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. 490 കോടി മലക്കുകൾ നരകത്തെ വലിച്ചുഴച്ചു കൊണ്ടുവരും. ആ സമയത്ത് നരകത്തിന്റെ ഗർജനം പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. അത് ഒരു വലിയ ഗർജനം, അത് വളരെ ദൂരേന്ന് തന്നെ കേൾക്കാൻ കഴിയും. ബൽ കദ്ദബൂ ബിസ്സാഅ വഅഅ്തദ്നാ ലിമൻ കദ്ദബ ബിസ്സാഅതി സഈറാ. പരിശുദ്ധ ഖുർആൻ. ഇദാ റഅത്ഹും മിൻ മകാനിൻ ബഈദിൻ സമിഉ ലഹാ തഗയ്യുദൻ വസഫീറാ വഇദാ ഉൽഖൂ മിൻഹാ മകാനൻ ളയ്യിഖൻ മുഖർറനീന ദഅൂ ഹുനാലിക സുബൂറാ ലാ തദ്ഉൽ യൗമ സുബൂറൻ വാഹിദാ വദ്ഉ സുബൂറൻ കസീറാ. പരിശുദ്ധ ഖുർആൻ. അന്ന് നരകത്തെ കൊണ്ടുവരപ്പെടുമ്പോൾ ഇദാ റഅത്ഹും, ഈ നരകാവകാശികളായ ആളുകളെ നരകം കാണും, മിൻ മക്കാനിൻ ബഈദ്, ഒരുപാട് അകലേന്ന് കാണും. ആ അകലെ എന്ന് പറഞ്ഞതിന് ഇമാം സാവി കൊടുത്തിട്ടുള്ള വ്യാഖ്യാനം ഒരു വർഷം ദൂരം, ഒരു വർഷം സഞ്ചരിച്ചാൽ എത്താവുന്ന ദൂരം അകലേന്ന് നരകം, ആ നരകത്തിലേക്ക് വരാനിരിക്കുന്ന ആളുകളെ കാണുമ്പോൾ തന്നെ സമിഉ ലഹാ, ആ നരകത്തിന് ഉണ്ട്, അങ്ങോട്ട് പോവാനുള്ള ആളുകൾക്ക് കേൾക്കാൻ കഴിയും തഗയ്യുദം വസഫീറ, നരകം ക്ഷോഭിക്കുന്നതും ഇരമ്പുന്നതുമായ അതിൻ്റെ ഒരു മുരടൽ ശബ്ദം, ഒരു ഗർജന ശബ്ദം ഒരു കൊല്ലം വഴിദൂരം അപ്പുറത്തുനിന്ന് തന്നെ അവിടെ എത്തുമ്പോഴേക്കും നരകത്തിൽ പോകേണ്ട ആളുകൾക്ക് ഇവിടുന്ന് കേൾക്കാൻ പറ്റും. നരകം മുരടാനും ഇരമ്പാനും കാരണം നരകത്തിലേക്ക് വരാനുള്ള ആളുകളെ നരകം കണ്ടതിന്റെ പേരില. നരകം ശരിയാക്കാൻ വേണ്ടി ആവേശം കൊണ്ടുകൊണ്ട് അതിന്റെ മുരടൽ ശബ്ദം പുറത്തു വിടുമെന്നാണ് ഈ പറഞ്ഞത്. വൈദാ ഉൽഖൂ മിൻഹാ മകാനൻ ളയ്യിഖൻ മുഖർറനീന ദഅൂ ഹുനാലിക സുബൂറാ. നരകത്തിന്റെ ഇടുങ്ങിയ ഭാഗത്തേക്ക് നരകത്തിലേക്ക് പോകേണ്ട ആളുകളെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കയ്യ് കഴുത്തിലേക്ക് വെച്ച് വായിലൂടെ കടത്തി പൃഷ്ഠഭാഗത്തുകൂടി പുറത്തെടുത്ത 70 മുഴം നീളമുള്ള ചങ്ങല കൊണ്ട് ബന്ധിപ്പിച്ച് നരകത്തിലേക്ക് അവരെ ആനയിക്കപ്പെടുന്ന നേരത്തെ അവർ വിളിച്ചു പറയുന്ന ഒരു വർത്താനുണ്ട്. അവർ വിളിച്ചു പറയും ദഅൂ ഹുനാലിക സുബൂറാ, ഓ നാശമേ, ഓ നാശമേ എന്ന് അവർ വിളിച്ചു പറയും. അള്ളാഹു പറയുന്നു ലാ തദ്ഉൽ യൗമ സുബൂറൻ വാഹിദ, ഒരു വട്ടം നാശം നാശം എന്ന് പറയല്ല നിങ്ങൾ വേണ്ടത്. വദഉ സുബൂറൻ കസീറ, നാശമേ, നഷ്ടമേ, എൻ്റെ കഷ്ടമേ എന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്ന വിലാപവാക്ക് ഒരു വട്ടം പറഞ്ഞാൽ പോരാ, അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നോ, ധാരാളം പറയണം നിങ്ങൾ. കാരണം അത്രയും അവസരം നിങ്ങൾക്കുണ്ടായിട്ട് അത് ഉപയോഗിക്കാതെ ഈ നരകത്തിലേക്ക് വന്നവരാ നിങ്ങൾ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ നരകത്തിന്റെ ആ ഒരു പ്രതികരണം, നരകത്തിലേക്ക് പോകേണ്ട സത്യനിഷേധികളോട് അവരെ കിട്ടിയാൽ ഞാനിങ്ങ് ശരിയാക്കാമെന്ന് വിശന്ന് വലഞ്ഞു വരാ നരകം. അള്ളാഹു ചോദിക്കുന്നുണ്ട് നരകത്തോട്, നീ വയറ് നിറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹലിം തലഅത്തി, നിനക്ക് വയറ് നിറഞ്ഞോ? അള്ളാഹുവിനോട് നരകം ആവശ്യപ്പെടും. ഹൽമിൻ മസീദ്, ഇനിയും വല്ലതും ഉണ്ടെങ്കിൽ തന്നോ റബ്ബെ, കൂടുതൽ വേണം, എൻ്റെ വയറ് നിറഞ്ഞിട്ടില്ല എന്ന് നരകം പറയും. അത്രയും ആവേശം കൊണ്ടാ നരകം ഇങ്ങോട്ട് വരുന്നത്. നരകത്തിന്റെ അലർച്ച എന്ന് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ശാന്തമായി കിടക്കുന്ന ആ വെള്ളം ആ ബക്കറ്റൊന്ന് പിടിച്ച് ആട്ടിക്കുലുക്കി കഴിഞ്ഞാൽ അതിങ്ങനെ തുളുമ്പി വിതറി പുറത്തേക്ക് തെറിക്കുന്ന പോലെ, ആ ബക്കറ്റിലെ നിറബക്കറ്റിലെ വെള്ളം തെറിച്ചു വരുന്ന പോലെ നരകത്തിന്റെ അട്ടഹാസത്തിലും ഗർജനത്തിലും നരകം ആടി ഉലയുമ്പോ നരകത്തിൽ നിന്നും പുറത്തേക്ക് പൊട്ടിത്തെറിക്കുന്ന തീപ്പൊരികൾക്ക് പോലും എന്തൊരു വലിപ്പമാ പരിശുദ്ധ ഖുർആൻ. നരകത്തിൽ നിന്നും പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് വരുന്ന തീപ്പൊരിക്ക് പോലും വലിയ വലിപ്പമാണ് പരിശുദ്ധ ഖുർആൻ. സൂറത്തുൽ മുർസലാത്ത്, ഇൻതലിഖൂ ഇലാ മാ കുൻതും ബിഹി തുകദ്ദിബൂൻ ഇൻതലിഖൂ ഇലാ ളില്ലിൻ ദീ സലാസി ശുഅബ് ലാ ളലീലിൻ വലാ യുഗ്നി മിനൽ ലഹബ് ഇന്നഹാ തർമീ ബിശറരിൻ കൽഖസം കഅന്നഹു ജിമാലത്തുൻ സുഫും വൈലുൻ യൗമഇദിൻ ലിൽ മുകദ്ദിബീൻ. അള്ളാഹുവിന്റെ ചോദ്യമാണ്. അള്ളാഹു പറയും, ഇൻതലിഖു ഇലാ മാ കുന്തും ബിഹി തുകദ്ദിബൂൻ. ഭൂമിയിൽ വെച്ച് നിങ്ങൾക്ക് ഈ സത്യവിശ്വാസം ബോധ്യപ്പെട്ടപ്പോൾ അതിനെ നിങ്ങൾ നിഷേധിച്ചത് ഏതൊരു നിലപാടിന്റെ പേരിലാണോ ആ നിലപാടിലേക്ക് തിരിച്ചു പോയിക്കോ. ഇവിടെ ഇതാണ് സിസ്റ്റം. നിങ്ങളുടെ അന്നെടുത്ത നിലപാടിൽ അതിലേക്ക് പോയിക്കോ, രക്ഷയുണ്ടെങ്കിൽ. പോകാൻ പറ്റില്ലല്ലോ, പോയാലും രക്ഷയില്ലല്ലോ. ഇൻതലിഖൂ ഇലാ ളില്ലിൻ ദീ സലാസി ശുഅബ്, മൂന്ന് ശിഖരങ്ങളായി വേർതിരിയുന്ന ഒരു തണലുണ്ട്. അള്ളാഹുവിനെ പരിഹസിക്ക. മൂന്ന് വട്ടം ശിഖരങ്ങളായി വിടർന്നു നിൽക്കുന്ന ഒരു തണലുണ്ട്, അങ്ങോട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാറി നിന്നോ. ലാ ലലീൽ, അതൊരു തോന്നലാ അവരുടേത്. ലാ ലലീൽ, അങ്ങനെ ഒരു ശിഖരം, മൂന്ന് ശിഖരങ്ങളായി തണൽ വിരിയുന്ന ഒരവസ്ഥ അവർക്ക് അവിടെ ലഭ്യമല്ല. അതുകൊണ്ട് തണലവർക്ക് കിട്ടുകയുമില്ല. വലാ യുഗ്നി മിനൽ ലഹ്ബ്, നരകത്തിന്റെ അലർച്ചയിൽ പുറത്തേക്ക് തെറിച്ചു വരുന്ന നരകത്തിന്റെ തീ ആളലിൽ നിന്നും നിങ്ങൾ സുരക്ഷിതരുമല്ല. ഇന്നഹാ തർമീ ബിശറിൻ ഖസർ. നരകം അലറി വിളിക്കുന്ന മഹ്ശറയിൽ പുറത്തേക്ക് തീപ്പൊരികൾ പാറുമ്പോൾ ഒരു കൊട്ടാരത്തിന്റെ വലിപ്പമാ പുറത്തേക്ക് പറക്കുന്ന തീയിന്. കുറെ കനൽക്കട്ടകൾ കൂട്ടിയിട്ടിട്ട് അതിലേക്കൊന്ന് നമ്മൾ ആഞ്ഞ് ഊതിക്കഴിഞ്ഞാൽ, ശക്തമായി ഊതിയാൽ അതിൽ നിന്നും തീപ്പൊരികൾ പാറി ഇങ്ങനെ പോകുന്ന കാണാം. 2 സെക്കൻഡിനുള്ളിൽ അത് കരിയായി താഴെ വീഴുന്നതും കാണാം. നരകം അലറി വിളിക്കുമ്പോൾ നരകത്തിൻ്റെ അകത്തുള്ളതായ തീക്കനലുകളും തീജ്വാലകളും പാറും, അത് തുളുമ്പി തുളുമ്പി പുറത്തു പോകും. ആ നേരത്ത് അത് ബിശരരിങ്കൽ ഖസർ, ബിശരരിങ്കൽ ഖസർ ഇൻതലിഖൂ മാ കുൻതും ബിഹി തുകദ്ദിബൂൻ ഇൻതലിഖൂ ഇലാ ളില്ലിൻ ദീ സലാസി ശുഅബ് ലാ ദലീലിൻ വലാ യുഗ്നി മിനൽ ലഹബ് ഇന്നഹാ തർമീ ബിശരരിൻ കൽ ഖസ്ർ. ഒരു വലിയ കൊട്ടാരം പോലെ, വലിയ ഒരു ബിൽഡിങ്ങിന്റെ വലിപ്പത്തിലാ പുറത്തേക്ക് തീപ്പൊരികൾ തെറിച്ചു വീഴാ. ചിലപ്പോൾ അതിലേക്ക് നോക്കിയാൽ മഞ്ഞ നിറമുള്ള ഒട്ടകക്കൂട്ടങ്ങൾ പോലെ തോന്നും. വൈലു യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ. അലറി വിളിക്കുന്ന നരകം ഒരു പ്രശ്നം തന്നെയാ, ഒരു ചിന്താ പ്രശ്നം തന്നെയാ. അള്ളാഹു കാക്കട്ടെ. നരകത്തിന്റെ അലർച്ചയെക്കുറിച്ച് ഇമാം ഗസാലിയുടെ മുകാശഫയിൽ പറയുന്നുണ്ട്, എല്ലാ സമൂഹവും ഈ നരകത്തിന്റെ അവസ്ഥ കാണുമ്പോൾ ആ സമൂഹം മുഴുവനും പേടിച്ചരണ്ട് പോവുകയാ മഹ്ശറയിൽ. മഹ്ശറയിൽ പേടിച്ചരണ്ട് പോകും. ഇദാ കാന യൗമുൽ ഖിയാമത്ത് ജീഅ ബി ജഹന്നം തസ്ഫറു സുഫ്രതം ഫതജസ്സു കുല്ലു ഉമ്മത്തിൻ അലാ റുകബിഹാ മിൻ ഹൗലിഹാ. എല്ലാ സമൂഹവും നരകത്തിന്റെ അലർച്ച കേൾക്കുമ്പോൾ ഭയവിഹ്വലരായി കാലിന്റെ രണ്ട് മുട്ട് കൂട്ടിക്കെട്ടി ഇരുന്നു പോകും. ഇരുന്നു പോകും എന്ന് പറഞ്ഞാൽ അത്രയും ശക്തം നരകത്തിന്റെ അലർച്ച പേടിച്ചിട്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ചില ശക്തമായ ഇടിമിന്നലും ഇടിനാദവും കേൾക്കുമ്പോൾ തന്നെ ചിലർ ചെവിയൊക്കെ പൊത്തിയിട്ടിങ്ങനെ പേടിച്ചരണ്ട് ഇരുന്നു പോവാറുണ്ട് ഭയന്നിട്ട്. എന്ന പോലത്തെ ഒരവസ്ഥയാ നരകത്തിന്റെ അലർച്ചയിൽ ഉണ്ടാവാ. ആ സമയത്ത് നരകത്തിന്റെ ഒരു മൂളല്, ഒരു മുരടൽ, എന്തോ ഒന്ന് ആക്രമിക്കാൻ വരാൻ നേരം, ഒരു നായ ആക്രമിക്കാൻ നേരം അതിങ്ങനെ മുരടും, ഒരു വന്യമൃഗം ആക്രമിക്കാൻ നേരം മുരടും. എന്തിനേറെ പാമ്പ്, അത് കുത്തുന്നതിന് മുമ്പ് ഒന്ന് ചീറ്റോ എന്തെങ്കിലും ചെയ്യും. അങ്ങനെ ഒരു മുരടലും ഇരമ്പലുമായി നരകം പേടിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. മൊത്തത്തിൽ മഹ്ശറ പേടിയാ. അവിടെ ഉണ്ടാകുന്ന മാനസിക വിഷമങ്ങൾ വേറെ, അതിന്റെ പുറമെ ഈ അലറുന്ന നരകത്തെ ഒരു അസ്വസ്ഥതയെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം നിഷേധികളുടെ മുന്നിൽ അവരെ പരമാവധി പേടിപ്പിച്ചുകൊണ്ടും ഹിസാബ് നടത്തിക്കൊണ്ടിരിക്കുക. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. സൂറത്തുൽ ജാസിയയുടെ ആയത്തുകളെ ശരിവെക്കുന്ന മഹാന്മാരായ മുഫസ്സിരീങ്ങളുടെ വരികളാണ് ഞാൻ ഇവിടെ ഉദ്ധരിച്ചത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. തസ്മഉ സുഫ്രത്തുഹാ മിൻ മസീറത്തി 500 ആം. 500 കൊല്ലം വഴി ദൂരം അപ്പുറത്തുനിന്ന് കേൾക്കാൻ പറ്റും ഈ അലർച്ച. ഒരു റിവായത്തില് ഒരു വർഷത്തെ വഴി ദൂരം എന്നാ ഉള്ളത്. ഇമാം സാവി രേഖപ്പെടുത്തിയത് അങ്ങനെയാണ്, ആ ഹദീസിൽ അങ്ങനെയാണ്. എന്നാൽ ഇമാം ഗസാലി രേഖപ്പെടുത്തുന്ന മുകാശഫയിലെ 500 കൊല്ലം വഴി ദൂരം അപ്പുറത്തുനിന്ന് നരകത്തിന്റെ അലർച്ച കേൾക്കാൻ പറ്റും എന്നാണ്. ആ സമയത്ത് അമ്പിയാക്കൾ പോലും വിളിച്ചു പറയും, വകുല്ലു വാഹിദ് ഹത്തൽ അംബിയാ യഖൂലു നഫ്സി നഫ്സി ഇല്ലാ സഫിയുൽ അംബിയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ മനുഷ്യന്മാരും എൻ്റെ ശരീരമേ, എൻ്റെ ഹിസാബേ, എൻ്റെ അവസ്ഥയെ എന്ന് എൻ്റെ ചേർത്ത് പറയും. ഹത്തൽ അംബിയ, നബിമാര് പോലും എല്ലാവരും എൻ്റെ എൻ്റെ എന്നൊരവസ്ഥയിലേക്ക് പരിമിതപ്പെടുമ്പോൾ ഇല്ലാ സഫിയുൽ അംബിയ, മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയല്ല. ഫഇന്നഹു യഖൂലു ഉമ്മത്തി ഉമ്മത്തി. മുത്തുനബി ചോദിക്കുന്നത്, മുത്തുനബി പറയുന്നത് എൻ്റെ സമൂഹമേ, എൻ്റെ സമുദായമേ എന്ന. നരകം അലറി വിളിക്കുന്ന മഹ്ശറയില് നരകത്തിൽ നിന്നും ഒരു പർവ്വതത്തിന്റെ വലിപ്പത്തിൽ, നേരത്തെ പറഞ്ഞത് ഒരു ബിൽഡിങ്ങിന്റെ വലിപ്പം എന്ന ആയത്തിൽ പറഞ്ഞത്, ദേ ഇമാം ഗസാലി പറയുന്നു വലിയൊരു പർവ്വതത്തിന്റെ വലിപ്പത്തിലുള്ളതായ തീക്കനലുകൾ പുറത്തേക്ക് തെറിച്ചു വീഴുമ്പോൾ ഫത്തജ്തഹിദു ഉമ്മത്തു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ദഫഇഹാ, നരകത്തിന്റെ ഈ അലർച്ചയിൽ, എടച്ചലിൽ നരകത്തെ പിടിച്ചു കെട്ടാൻ വേണ്ടി, പ്രതിരോധിക്കാൻ വേണ്ടി ഈ സമൂഹത്തിലെ, മുസ്ലിം സമൂഹത്തിലെ ഹബീബായ നബി തങ്ങളുടെ ഉമ്മത്തിലെ മഹാന്മാരായ അമ്പിയാക്കളും മഹാന്മാരായ ഔലിയാക്കളും സ്വാലിഹീങ്ങളും കിണഞ്ഞ് പരിശ്രമിക്കും. ആ നരകത്തോട് വിളിച്ചു പറയും, യാ നാർ ബിഹഖിൽ മുസല്ലീൻ വബിഹഖിൽ മുസദ്ദിഖീൻ വബിഹഖിൽ ഖാശിഈൻ വബിഹഖിസ് സായിമീൻ അൻ തർജിഈ അൻ തർജിഈ അൻ തർജിഈ. ഓ നരകമേ, നീ ശാന്തമാവണം. ഈ സമുദായത്തിലെ മഹാന്മാരായ ഔലിയാക്കളും സ്വാലിഹീങ്ങളും നരകം അലറുമ്പോൾ വിളിച്ചു പറയാം, നീ ശാന്തമാവണം. കാരണം ബിഹഖിൽ മുസല്ലീൻ, അള്ളാഹു കബൂലാക്കിയ ധാരാളം നിസ്കാരക്കാരിവിടെ ഉണ്ട്, അള്ളാഹു കബൂലാക്കിയ നോമ്പുകാരിവിടെ ഉണ്ട്, അള്ളാഹു കബൂലാക്കിയ ഭയഭക്തി അമലുകളിൽ കൊണ്ടുവന്ന ആളുകൾ ഇവിടെ ഉണ്ട്, അള്ളാഹു കബൂലാക്കിയ സദഖ ചെയ്ത ആളുകൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് അൻതർജിഇ, നീ ശാന്തമാവണം നരകമേ എന്ന് ഈ മഹാന്മാരായ ഔലിയാക്കളും സ്വാലിഹീങ്ങളും ഈ സമുദായത്തിലെ സ്വാലിഹീങ്ങളും ഔലിയാക്കളും നരകത്തോട് വിളിച്ചു പറയും, ഫലാ തർജിഇ, നരകം അടങ്ങൂല. അപ്പോഴുണ്ട് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വിളിച്ചു പറയുകയാണ്, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വിളിച്ചു പറയാണ്, ഇന്നന്നാര ഖദ് ഖസദത് ഉമ്മത്ത മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നരകത്തോട് അലറല്ലേ എന്ന് പറയുന്ന ബഹുമാന്യരായ ഉമ്മത്ത് മുഹമ്മദിലെ പ്രതിനിധികളെ, നിങ്ങൾ മാറണേ, നരകം നിങ്ങളെ അപകടപ്പെടുത്തും. സുമ്മ യഅതി, പിന്നെ ജിബ്രീൽ കൊണ്ടുവരും, ബിഖദ്ഹിൻ മിമ്മ, എവിടുന്നോ കുറച്ച് വെള്ളം കൊണ്ടുവരും. എന്നിട്ടോ ഫയുനാവിലുഹു, ആ വെള്ളം കൊണ്ടുവന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഏൽപ്പിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബിന്റെ കയ്യിൽ കൊടുക്കും. എന്നിട്ടോ ഹബീബിനോട് പറയും, യാ റസൂലല്ലാഹ് ഖുദ് ഹാദാ ഫറുശഹു അലൈഹാ, ഈ വെള്ളം വാങ്ങണം നബിയെ, എന്നിട്ട് ഈ വെള്ളം നരകത്തിലേക്ക് കൊടയണം നബിയെ. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വാങ്ങുകയും കുടയുകയും ചെയ്യലോടുകൂടെ ഫതത്ഫഉ ഫിൽ ഹാൽ, ആ സന്ദർഭത്തിൽ തന്നെ നരകം അണഞ്ഞു പോകും, ശാന്തമായി പോകും. ഫയഖൂലു സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഹാദൽ മാ. അപ്പോഴുണ്ട് ഹബീബായ നബി തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, ജിബ്രീലെ, നരകത്തിന്റെ ഈ അലറി വിളിയിൽ തീപ്പൊരികൾ കപ്പലിന്റെ വലിപ്പത്തിലും കെട്ടിടത്തിന്റെ വലിപ്പത്തിലും പർവ്വതത്തിന്റെ വലിപ്പത്തിലും പുറത്തേക്ക് നിർഗളിക്കപ്പെടുന്ന തുളുമ്പപ്പെടുന്ന ഈ നരകത്തിന്റെ ഗർജനത്തെ പിടിച്ചു കെട്ടാൻ, അതിനെ ശാന്തമാക്കാൻ ഈ മാസ്മരികമായ പാനീയം തളിച്ചപ്പോഴാണ് ഉണ്ടായത്, ശാന്തമായത്. ഈ വെള്ളം എന്ത് വെള്ളമാണ് ജിബ്രീൽ എന്ന് ജിബ്രീലിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കും. മഹാനായ ജിബ്രീൽ പറയും, നബിയെ, ഹാദാ മാഉ ദമൂഇ ഉസാത്തി ഉമ്മത്തിക അല്ലദീന ബകൗ മിൻ ഖശിയത്തില്ലാഹി തആല. അള്ളാഹനെ ഭയന്നുകൊണ്ട് ഏകാന്തതയിലിരുന്ന് ദ്വാരന്നു ആരും കാണിച്ചിട്ടില്ല, ആരും ബോധിപ്പിച്ചിട്ടില്ല. അള്ളാഹനെ ഭയന്നുകൊണ്ട് ഏകാന്തതയിൽ ഒറ്റക്കിരുന്നു കൊണ്ട് ദ്വാരെന്നും അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ടും ദിക്റ് ചൊല്ലുമ്പോഴും സ്വലാത്ത് ചൊല്ലുമ്പോഴൊക്കെ കരഞ്ഞ് കരഞ്ഞ്, ഖുർആൻ ഓതിയപ്പോൾ കരഞ്ഞത്, ദുആ ചെയ്തപ്പോൾ കരഞ്ഞത്, അള്ളാഹനെ ഓർമ്മ വന്നപ്പോൾ കരഞ്ഞു. അങ്ങനെ കരഞ്ഞ് പുറത്തേക്ക് വന്ന അങ്ങയുടെ സമുദായത്തിലെ ആളുകളുടെ കണ്ണുനീരാണ് ഈ വെള്ളം നബിയെ. എന്നോട് ഈ നേരം വരുമ്പോൾ അത് തരണമെന്ന് അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടായതാ. അങ്ങിത് കൊടഞ്ഞ നരകത്തെ ശാന്തമാക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ വേണ്ടുക പ്രകാരം ഫതത്ഫഉന്നാറു ബിഇദ്നില്ലാഹി തആല, അള്ളാഹിന്റെ വേണ്ടുക പ്രകാരം നരകം ശാന്തമാകും. അങ്ങനെ ശാന്തമായി. മഹാനായ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഈ സംഭവത്തെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദുആ അവിടെ വെച്ച് ചെയ്യുന്നുണ്ട്. അല്ലാഹുമ്മ ർസുഖ്നി ഐനൈനി തബ്കിയാനി മിൻ ഖശിയതിക ഖബ്ല അല്ലാ യകൂന ദംഉ. പടച്ചോനെ, മഹ്ശറെ ചെന്ന് കരഞ്ഞു കഴിഞ്ഞാൽ കണ്ണുനീര് വരാനില്ല. അന്ന് അവിടെ വെച്ചുകൊണ്ട് കരഞ്ഞ് കണ്ണീര് വരാനില്ലാത്ത അവസ്ഥ ഞങ്ങൾക്ക് വരുന്നതിന് മുന്നേ അവിടെ പോയി കരയാതിരിക്കാനുള്ളതായ ഒരു സുകൃതം ഇവിടെ വേണം. അതിനുവേണ്ടി എന്താ, നരകത്തെ ഓർത്തുകൊണ്ട് ഇവിടെ നിന്ന് കരയണമല്ല. നിന്നെ പേടിച്ചുകൊണ്ട് ഇവിടെ നിന്ന് കരയുന്നവൻ അവിടെ പോയി കരയേണ്ടി വരില്ല അല്ലാ. ഈ ദുആ ഹബീബിന്റെ ഒരു പ്രധാന ദുആയാണ്. എല്ലാ വഖത്ത് നിസ്കാരത്തിന് ശേഷവും ഇത് ചൊല്ലുന്നത് നല്ലതാണ്. എന്തുകൊണ്ട്? ഇത് നരകഭയത്തെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രകടിപ്പിച്ച ദുആയാണ്. അല്ലാഹുമ്മ ർസുഖ്നി ഐനൈനി തബ്കിയാനി മിൻ ഖശിയതിക ഖബ്ല അല്ലാ യകൂന ദംഉ.
പടച്ച റബ്ബേ, എനിക്ക് നിന്നെ ഭയന്ന് കരയുന്ന രണ്ട് കണ്ണ് വേണമല്ല. എൻ്റെ കണ്ണിൻ്റെ കണ്ണീര് വറ്റുന്ന ഒരു കാലം വരാനുണ്ടതിനു മുന്നേ നിന്നെ ഭയന്ന് കരയുന്ന കണ്ണുനീര്, നിന്നെ ഭയന്ന് കരയുന്ന രണ്ട് കണ്ണെനിക്ക് വേണമല്ല. സയ്യിദുനാ റസൂലുള്ളാഹി അല്ലാഹുമ്മ ർസുഖ്നി ഐനൈനി തബ്കിയാനി മിൻ ഖശിയതിക ഖബ്ല അല്ലാ യകൂന അദ്ദമഉ. ഇമാം ഗസാലിയുടെ മുകാശഫയിൽ ഈ സംഭവം ഉദ്ധരിച്ചതായി കാണാം. അപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നരകം ഭയാനകമാണ്. അള്ളാഹുവോട് ധാരാളം അഭയം തേടേണ്ട ഒരു കാര്യമാണ് നരകം, നരകമോചനം. നമ്മുടെ ജീവിതത്തിൽ എല്ലാം നേടിയെന്നൊരു തോന്നൽ വേണ്ട. നരകത്തെ ഭയക്കാൻ മഹാന്മാരായ മലക്കുകൾക്ക് പോലും അതിന് നേരമുണ്ടായി. അവരൊക്കെ അത് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ജീവിതത്തിൽ ഈ ഒരു ബോധം ഉണ്ടാവണം. എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂല, എൻ്റെ കുടുംബത്തിന് അങ്ങോട്ട് പോകാൻ പറ്റൂല. അതിനുവേണ്ടി പടച്ചോനെ, ഈ ദുനിയാവിൽ ഞാൻ എന്നെക്കൊണ്ട് പറ്റണ പോലെ നീ എന്നെ സഹായിക്കണം, നരകത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കണം. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നരകമോചനം വലിയൊരു ദൗത്യമായി ഏറ്റെടുക്കണം. റമദാനിനെ മൂന്നായി പകുത്തപ്പോ ആ റമദാനിൽ അള്ളാന്റെ കാരുണ്യത്തെ ബോധ്യപ്പെട്ട് നിരാശനാവാതെ പടച്ചോന്റെ കാരുണ്യത്തിൽ പ്രതീക്ഷിക്കണമെന്ന ഓർമ്മപ്പെടുത്തലുമായി ആദ്യത്തെ 10 വരും. രണ്ടാമത് വരുന്നത് പാപങ്ങൾ പൊറുക്കാനും ജീവിതത്തിൽ പല നേട്ടങ്ങളും ഉണ്ടാക്കാനും മഗ്ഫിറത്തിൻ്റെത് വരും. മൂന്നാമത്തെ ഒരു സെക്ഷൻ തന്നെ മൊത്തത്തിൽ നരകമോചനമാണ്. നരകമോചനമാണ് മൂന്നാമത്തെ 10 മൊത്തവും നരകമോചനം. സ്വർഗപ്രവേശം എന്ന് പറഞ്ഞിട്ട് ഒരു 10 കാണുന്നില്ല. അപ്പൊ സ്വർഗപ്രവേശം എന്നതിനേക്കാളും നരകമോചനം എന്നതിനാണ് പ്രാധാന്യം. ഇനി ഒന്ന് ആലോചിച്ച് നോക്കുക, റമദാനിലൊക്കെ നമ്മൾ ധാരാളം ദുആകളുണ്ട്. ആ കൂട്ടത്തിൽ എല്ലാ ദിവസവും പറ്റിയ ദുആ, അത് ആദ്യത്തെ 10-ൽ മാത്രമല്ല, രണ്ടാമത്തെ 10-ൽ മൂന്നാമത്തെ 10-ലൊക്കെ പറ്റിയ ഒരു ദുആ ഉണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ വഅഊദു ബിക മിനന്നാർ വഅഊദു ബിക മിനന്നാർ. ആ ഒരു വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നരകമോചനാണ് ചോദിച്ചത്. നരകമോചനത്തിന്റെ ഒരു 10 വേറെ വരാനുണ്ട് കേട്ടോ. അതൊന്നും കൂടാതെ ഇവിടെ എല്ലാ വക്കത്തിലും എപ്പോഴും ഏറ്റവും കൂടുതൽ ചോദിച്ചത് വഅഊദു ബിക മിനന്നാർ എന്നാ. അത് പൂർവീകരായ ആളുകൾ ജീവിതത്തിൽ ചോദിക്കുക മാത്രമല്ല, അത് പാലിക്കും കൂടി ചെയ്തിട്ടുണ്ട്. പാലിച്ചേ പറ്റൂ. അവയവങ്ങളെ ശ്രദ്ധിച്ചും അമലുകളെ ശ്രദ്ധിച്ചും ജീവിതത്തിൽ വിശുദ്ധി വേണമെന്ന് ആഗ്രഹിച്ചു. എനിക്കൊന്ന് നന്നാവണമെന്ന് ആഗ്രഹിക്കണം. അള്ളാഹു നന്നാക്കട്ടെ. അള്ളാഹു നമ്മെല്ലാവരെയും നന്നാക്കട്ടെ. അള്ളാഹു നമുക്ക് നരകമോചിതർ എന്ന് പറയുന്ന വിഭാഗത്തിൽ പെടാൻ ഭാഗ്യം നൽകട്ടെ. നീണ്ട 4-5 ദിവസം നമ്മൾ സംസാരിച്ച ഒരു ഉപന്യാസമാണ്, ഒരു സബ്ജക്റ്റാണ് നരകമോചനത്തെക്കുറിച്ചുള്ളതും നരകത്തിന്റെ ഭയാനകരമായ അവസ്ഥയെക്കുറിച്ചുള്ളതും. അള്ളാഹു നമ്മുടെ അറിവിൽ ബറക്കത്ത് നൽകട്ടെ. തൽക്കാലം ഈ ഉപന്യാസം ഇവിടെ നിർത്തുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. 3 സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്ക് തമ്പുരാനെ. പാപങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. ഒരുപാട് പേര് ദുആ വസിയ്യത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ ഹലാലായ മുറാദ് ഹാസിലാക്കണേ അല്ലാ. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നവർ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ, അല്ലാഹുവേ അവർക്ക് ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, 25 വയസ്സുള്ള ഒരു പ്രിയപ്പെട്ട സഹോദരി കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയവാണ്. പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ഒരു പാവപ്പെട്ട കുടുംബമാണ്. അല്ലാഹുവേ, അതിലേക്ക് ഒരുപാട് ആളുകളുടെ സുമനസ്സുകളുടെ സേവനം വേണം. സുമനസ്സുകളുടെ സുമനസ്സുകളുടെ ഉദാരമായ സംഭാവനകൾ വേണം. പലരും സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാഹുവേ, ആ സാമ്പത്തിക പദ്ധതി നീ വിജയിപ്പിക്ക വഴി ആ സഹോദരിക്ക് രക്ഷപ്പെടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, അവരെ സഹായിക്കുന്നവരെ നീ സഹായിക്കണം തമ്പുരാനെ. അല്ലാഹുവേ, ശാരീരിക അസ്വസ്ഥതകളുള്ള പലരുമുണ്ട്. ന്യൂമോണിയ ബാധിച്ചവരുണ്ട്, മറ്റ് പ്രയാസങ്ങളുള്ളവരുണ്ട്. അല്ലാഹുവേ, 10-14 ദിവസമായിട്ട് ICUവിൽ കഴിയുന്ന കിഡ്നി സംബന്ധമായ രോഗങ്ങളും ശരീരത്തിന്റെ മിക്കവാറും അവയവങ്ങളിൽ, ആന്തരിക അവയവങ്ങളിൽ ഒരുപാട് ദൗർബല്യങ്ങളും ബലഹീനതയും വന്നിട്ടുള്ള ഒരു പ്രിയപ്പെട്ട ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. RCCയിലെ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പലർക്കും വേണ്ടി ദുആ ചെയ്യാൻ ആസ്റ്ററിൽ, കൊടുങ്ങല്ലൂർ AR ഹോസ്പിറ്റലിൽ, അതുപോലെ തന്നെ തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ, അതുപോലെ എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ ക്യാൻസർ രോഗത്തിന്റെ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിൽ നിന്ന് വിളിച്ചു പറഞ്ഞ എത്രയോ ആളുകളുടെ വസിയത്തുകൾ. അല്ലാഹുവേ, എല്ലാം രോഗങ്ങളാ നീ ശിഫാ നൽകണേ തമ്പുരാനെ, ശിഫാ നൽകണേ അല്ലാ. ആക്സിഡന്റിൽ പരിക്ക് പറ്റി സാരമായ രീതിയിൽ ചികിത്സയിലുമൊക്കെയായി കഴിയുന്നവർക്ക് വേണ്ടി ദുആ ഇറക്കാൻ അല്ലാഹുവേ നീ എല്ലാ നിലക്കുമുള്ള പ്രതിരോധം നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെയായി ധാരാളം വസിയത്തുകൾ വന്നിട്ടുണ്ട്. അല്ലാഹുവേ, എല്ലാം നിനക്കറിയാം. നീ ഖാദിൽ ഹാജാത്തല്ലേ, മുദബ്ബിറുൽ ഉമൂറല്ലേ. ഖൈർ റബ്ബെ അടുപ്പിക്കുക അല്ലാ, ശർറ് അകറ്റുക അല്ലാ. ഉംറക്കും മറ്റും യാത്രയിലുമൊക്കെയായി ഉംറയിലും മറ്റു യാത്രകളിലുമായി ബന്ധപ്പെട്ടവരുണ്ട്, അവർക്ക് നീ ആശ്വാസം നൽകുക അല്ലാ. നല്ല തൃപ്തിയോടുകൂടെ അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുക അല്ലാ. ഈ വർഷത്തെ ഹജ്ജിന് വേണ്ടി ശ്രമിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് തൗഫീഖ് നൽകുക അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മഹല്ലിൽ അഭിവൃദ്ധി നൽകുക അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ, സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കുക അല്ലാ. ഞങ്ങളെ പ്രവാസി സഹോദരങ്ങളെ നീ ഖൈറിലാക്കുക അല്ലാ.
അള്ളാഹു അവർക്ക് ഹലാലായ ഖൈറായ സമ്പാദ്യം കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ജോലിക്ക് ശ്രമിക്കുന്ന പലരുമുണ്ട് നാട്ടിലും വിദേശത്തും. പ്രത്യേകിച്ച് ഗവൺമെന്റ് തലങ്ങളിൽ ശ്രമിക്കുന്നവരുണ്ട്. നീ എളുപ്പത്തിലാക്കുക അല്ലാ, ഖൈറായ ജോലികൾ എടുപ്പിക്കുക അല്ലാ. അള്ളാഹുവെ, കച്ചവടത്തിലും ബിസിനസ്സിലും ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ പൊന്നുമക്കളുടെ പഠനത്തിലും തൊഴിലിലും ബറക്കത്ത് നൽകുക അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ റബ്ബേ ആരോഗ്യം കുറഞ്ഞവരുണ്ട്, സ്ഥിരമായി ഗുളിക കഴിക്കുന്നവരുണ്ട്. അള്ളാഹുവെ, അവർക്ക് നീ ആഫിയത്ത് നൽകുക അല്ലാ, ദീർഘായുസ് നൽകുക അല്ലാ. പടച്ച റബ്ബേ, അവസാനം നന്നായി മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറാ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.